അപ്പോ ഞാനിന്ന് വണ്ടി ഓടിച്ച് തിരിച്ചു വരാതിരിക്കാൻ വേണ്ടി എന്നെ മദ്യപിച്ച് കിടത്താൻ ഒരു ജിമ്മിച്ചനെ ചട്ടം കെട്ടി ഇറക്കി. പക്ഷേ എനിക്കെന്തോ പന്തികൾ തോന്നിയുണ്ട്, ഞാൻ മദ്യപിച്ചില്ല. പക്ഷേ എന്റെ സംശയം ശരിയാണോന്ന് അറിയാൻ വേണ്ടി ഞാൻ മദ്യപിച്ചതുപോലെ അഭിനയിച്ചു. ആ അഭിനയം ശരിക്കും ഏറ്റു. അതവർ വിശ്വസിച്ചു. അതോടെ രാജശേഖരൻ തമ്പിയുടെ സകല കള്ളത്തരം പുറത്തായി. അങ്ങനെ മുഖത്ത് നോക്കി പറയേണ്ട ശരിക്കും പറഞ്ഞിട്ട് തന്നെയാ ഞാൻ അപ്പുനെ മോളെ വിളിച്ചോണ്ട് അവിടെ ഇറങ്ങിയത്. മേലാൽ ആ മനുഷ്യൻ മരിച്ചു എന്ന് ആരെങ്കിലും വിളിച്ച് പറഞ്ഞാൽ പോലും അമരാവതിയിലേക്ക് ഞാൻ ചെല്ലില്ലെന്ന് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് ഇറങ്ങിയത്. ഞാൻ മാത്രമല്ല, അപ്പം പറയാനുള്ളത് മുഖത്ത് നോക്കി പറഞ്ഞിട്ട് തന്നെ പോന്നെ.
അപ്പൊ ജയന്തിച്ചി വന്ന് കയറിയപ്പോ മുതൽ ഇവര് തെറ്റില്ലെന്ന് പറയാൻ കാരണം ഇതായിരുന്നല്ലേ? ജയന്തിച്ചിക്ക് നേരത്തെ തന്നെ തമ്പിസാറിന്റെ ഈ വക പ്ലാനിംഗ് ഒക്കെ അറിയാമായിരുന്നല്ലേ?
എന്റെ മഹാദേവ, മനസ്സാ വാച അറിയാത്ത കാര്യങ്ങളെ കുറിച്ച് പറയില്ല അഞ്ജു. ഞാനിതൊന്നും അറിഞ്ഞിട്ട് പറഞ്ഞതൊന്നുമല്ല. എന്റെ തലവിധി ഇങ്ങനെ ആയിപ്പോയല്ലോ.
എന്തായാലും നിങ്ങൾ എത്തിയല്ലോ, ഇനി സമയം കളയണ്ട, എല്ലാവരും അകത്തേക്ക് വാ.
ഞാൻ പോയി, ആരും എന്നെ വിളിച്ചില്ലല്ലോ.
ആ, എന്നാ ഇനി വൈകണ്ട, മോള് കേക്ക് കിട്ടിയോട്ടെ.
ഹരി, അപ്പു, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് മോളെ കൊണ്ട് കേക്ക് കട്ട് ചെയ്യിക്ക്. എന്താ രണ്ടുപേരും തമ്മിൽ തമ്മിൽ നോക്കുന്നത്? മോളെ കൈപിടിച്ച് കേക്ക് കട്ട് ചെയ്യിക്ക് ഹരി.
വേണ്ട, ബാലേട്ടനും ദേവടത്തെയും കൂടി കട്ടിപ്പിച്ചാൽ മതി.
അതെങ്ങനെയാ? നിങ്ങളല്ലേ ദേവൂട്ടിയുടെ ശരിക്കുള്ള ഡാഡി മമ്മി? മോളെ കൊണ്ട് നിങ്ങളല്ലേ ശരിക്കും കേക്ക് കട്ടിയിക്കണ്ടേ?
ജയന്തി അടുത്തിന്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചില്ല. വരട്ടെ, വന്ന് മോളോടൊപ്പം കേക്ക് കട്ടി. അമരാവതിയിൽ ഇതിനൊരു അർഹതയില്ലാത്തവരാ മോളെ കൊണ്ട് കേക്ക് കട്ടിയിപ്പിച്ചത്.
അങ്ങനെയാണെങ്കിൽ ഈ കേക്ക് മോളോടൊപ്പം കട്ട് ചെയ്യാൻ അർഹതയുള്ളവർ നിങ്ങൾ രണ്ടുപേരും. അതുകൊണ്ട് നിങ്ങൾ തന്നെ കട്ട് ചെയ്യിച്ചാൽ മതി.
അതെ ഹരിയേട്ടാ, ഇനി ഇതിന്റെ പേരിലൊരു തർക്കം വേണ്ട. മോളെ വെറുതെ വിഷമിപ്പിക്കാതെ കേക്ക് കട്ട് ചെയ്യുക. അപ്പോഴത്തെ ഇനി സമയം കളയണ്ട, കട്ട് ചെയ്യുക.
ദേവമോളെ, മോളോട് പാല കേക്ക് കട്ടിയണ്ടേ?
എന്റെ കൂടെ എന്റെ അച്ഛനും അമ്മയും കേക്ക് കട്ട് ചെയ്താൽ മതി.
ദേ, ഇന്നിവിടുത്തെ അവസാനത്തെ വാക്ക് ഭരതദേവിയുടെ വാക്കാ. ഇനി ഇതിൽ മാറ്റമൊന്നുമില്ല. ദേവൂട്ടിയോടൊപ്പം വല്യണ്ണും ദേവേച്ചിയും തന്നെ വേണം കേക്ക് കട്ടിയാൻ. കട്ടിയട്ടെ.
Happy birthday to you. Happy birthday to you. Happy birthday dear Devu. Happy birthday to you.
ആ, ഇനി ചെറിയ
Happy birthday.
Thank you.
ഇതേ സുന്ദരി കുട്ടിക്ക്.
ആ, ദേ ഇത് വലിയ ഗിഫ്റ്റ് ആട്ടാ.
Thank you.
ഓ ദേവുട്ടി, ഇനി തന്നെ കമ്മൽ വയ്ക്കാം.
Many many happy returns of the day.
Thank you.
ഇനി നമുക്ക് swathanam കുടുംബത്തിലെ എല്ലാവർക്കും ചേർന്ന് ഒരു സ്റ്റിൽ എടുക്കാം. അത് കഴിഞ്ഞ് വിഭവസമൃദ്ധമായ സദ്യ. ജയന്തി, ഞങ്ങളുടെ ഒരു സ്റ്റിൽ എടുക്കണം.
ഓ ഓ, ഒന്നോ രണ്ടോ പത്തോ എടുത്തുതരാം. അഭിപ്രായം പറയാൻ അവകാശമില്ലെങ്കിലും എനിക്ക് സ്റ്റില്ലെടുക്കാലോ. വലിയ ഫോട്ടോ എടുക്കാവേ. മോളെ ഇതങ്ങോട്ട് വെച്ചേ. അത് തന്നെ ഇപ്പൊ ശരിയാക്കി തരാം. നിക്ക്, എല്ലാവരും ചിരിച്ചേ. എടുക്കുവാണേ.
ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ ഫംഗ്ഷൻ എത്തിക്കാതിരിക്കാൻ എന്നെ മദ്യപിച്ച് കിടത്താനായിരുന്നു പ്ലാൻ. അതിനുവേണ്ടി ചട്ടം കിട്ടിയതാ. ദാ ഇപ്പൊ പോയി ജിമ്മിച്ചനെ.
ഇത്രയും പക ഇപ്പോഴും ഉള്ളിൽ വെച്ചോണ്ട് തന്നെയാ പുറത്ത് ഈ സ്നേഹപ്രകടനങ്ങളൊക്കെ ഡാഡി കാണിച്ചു നോക്കുമ്പോ ഇങ്ങനെ ഒരാളുടെ മകളാണ് ഞാനെന്ന് പറയാൻ പോലും എനിക്ക് അറപ്പാ തോന്നുന്നത്.
നീ എന്തിനാ കരയുന്നേ?
ഒന്നുമില്ല ഹരി.
ഡാഡി നമ്മളോട് ചെയ്ത് ഓർത്തിട്ടാണോ? അപ്പോ നീ ഇങ്ങനെ സങ്കടപ്പെടല്ലേ?
സോറി ഹരി, അമരാവതിയിലേക്ക് പോകാൻ നിനക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു എന്ന് എനിക്കറിയാം. എന്നിട്ടും എന്നെ മോളെ കരുതി നീ അതിന് സമ്മതിച്ചു. ഡാഡി സുഖമില്ലാതിരിക്കല്ലേ, ദേവൂട്ടിക്ക് അവളുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൊടുക്കാൻ ആഗ്രഹിക്കുന്ന പിറന്നാൾ ആശംസകളും ആഘോഷവും ഒന്നും നഷ്ടപ്പെടണ്ടെന്ന് കരുതി ബാലേട്ടൻ ദേവേടത്തി ശിവനും അഞ്ചുക്കെ ഡാഡി പറഞ്ഞ പോലെ തന്നെ മോളുടെ പിറന്നാൾ ആഘോഷം നടന്നോട്ടെ എന്ന് കരുതി.
പക്ഷെ ഡാഡി എപ്പോഴും ദുഷ്ട മനസ്സോടെ ഈ കുടുംബത്തിലുള്ളവരാരും ദേവൂട്ടിയുടെ പിറന്നാൾ ആഘോഷിക്കരുതെന്നല്ലേ കരുതിയത്. അതോർത്തിട്ട് ഇപ്പോഴും സഹിക്കാൻ പറ്റുന്നില്ല. അതിനേക്കാളും നീചമായ പ്രവൃത്തിയല്ലേ അവിടുന്ന് നമ്മളെ വിടാതിരിക്കാൻ നിന്നെ കൊണ്ട് മദ്യപിപ്പിച്ച് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാക്കാൻ വേണ്ടി ഒരാളെ ഏർപ്പാടാക്കി എന്നുള്ളത്. ഡാഡിയെ കുറിച്ച് നീ ഓരോരോ കുറ്റങ്ങൾ പറയുമ്പോഴും പുറമെ കാണുന്നത് പോലല്ല ആ മനുഷ്യന്റെ ഉള്ളിലിരിപ്പെന്നൊക്കെ പറഞ്ഞ് എന്നോട് തർക്കിക്കുമ്പോഴും അതൊക്കെ നിന്റെ വെറും തോന്നല, ഡാഡിയോട് നിനക്കുള്ള ദേഷ്യം കൊണ്ടും വെറുപ്പ് കൊണ്ടും മനഃപൂർവ്വം ഉണ്ടാക്കി പറയുന്നതാണെന്നൊക്കെ പറഞ്ഞ് എത്രയോ തവണ നിന്നോട് ഞാൻ വഴക്കിട്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ ഇത്രത്തോളം നീച മനസ്സുള്ള ഒരാൾക്ക് വേണ്ടിയായിരുന്നു എന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുക.
എന്തായാലും അതൊന്നും എന്റെ വെറും തോന്നലല്ലായിരുന്നെന്നും ഞാൻ പറയാനുള്ളതൊക്കെ സത്യമായിരുന്നെന്നും നിനക്കിപ്പോ നേരിട്ട് ബോധ്യപ്പെട്ടല്ലോ. അത് മതി. ഇനി എന്തായാലും അതിന്റെ പേരിൽ ഒരു തർക്കം വഴക്കും നമ്മൾ തമ്മിൽ ഉണ്ടാകാൻ പോണില്ലല്ലോ. എന്നെ സംബന്ധിച്ചിടത്തോളം നിന്റെ ഡാഡിയുടെ യഥാർത്ഥ മുഖം നിന്നെ മനസ്സിലാക്കി തരാൻ ഈശ്വരനായിട്ട് ഒരുക്കി തന്നതാ ഈ ഒരു പിറന്നാളാഘോഷം. അതുകൊണ്ട് ഇനി അതിനെക്കുറിച്ച് ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാതെ നീ കിടന്നുറങ്ങാൻ നോക്ക്.
ബാലേട്ടനോ ശിവനോ ദേവടത്തെയോ ഡാഡി ഇങ്ങനെ ചെയ്തതിനെ കുറിച്ച് വേറെ എന്തെങ്കിലും പറഞ്ഞു?
അങ്ങനെ പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നിന്നോട് വിഷമിക്കാതെ സമാധാനമായിട്ടിരിക്കും പറയണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അല്ലെങ്കിലും ഡാഡിയുമായി ഇത്രയും കാലം അകന്നു നിന്നപ്പോഴായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ ജീവിച്ചിരുന്നത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നെങ്കിലും അതിന്റെ പേരിലുള്ള നിന്റെ കൊച്ചു കൊച്ചു പരാതികളും പരിഭവങ്ങളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ഇതുപോലെ മനസ്സ് തകർക്കുന്ന അനുഭവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പോട്ടെ, ഒക്കെ മറക്കാം. നീ കിടന്നുറങ്ങാൻ നോക്ക്.
എന്താ
മാറി ശിവ.
ആശുപത്രിയിൽ കൊണ്ടുപോകണല്ലേ?
അതിന്റെ ഒന്നും ആവശ്യമില്ല ശിവ. ഇതൊക്കെ പ്രഗ്നൻസി പീരീഡിൽ സാധാരണ ഉണ്ടാവാറുള്ളതല്ലേ. നീ ടെൻഷൻ ആവണ്ട. ഓക്കെ ആയോ? അതെ, ഞാനൊരു ടാബ്ലറ്റ് എടുത്തിട്ട് വരാം. അത് കഴിച്ചാൽ വോമിറ്റിംഗിന് ഒരു ശമനം ഉണ്ടാവും.
നിനക്ക് കുറച്ച് ദിവസം അമ്മയുടെ അടുത്തോളം പോയി നിൽക്കാൻ തോന്നുന്നുണ്ടോ?
ഏ വേണ്ട ശിവേട്ടാ, വേണമെങ്കിൽ ഇടയ്ക്കൊരു ദിവസം വീട്ടിൽ പോയി അമ്മയച്ഛനെ കണ്ടിട്ട് പോരാ.
വല്ലാത്ത ബുദ്ധിമുട്ടെല്ലാം തോന്നുന്നുണ്ടെങ്കിൽ ആശുപത്രി പോകാൻ.
ഏ എനിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നുമില്ല. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അപ്പൂനെ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത് തന്നെയാ.
നീ വായന്ന് കഴിക്കേ. ഇനി ടാബ്ലറ്റ് കഴിക്കാം. ഇനി കുറച്ച് നേരം റൂമിൽ ചെന്ന് റെസ്റ്റ് എടുക്കാം.
ഞാൻ എന്തായാലും കടയിലേക്ക് പോകുന്നില്ല, ഇവിടെ നിൽക്കാം.
അതിന്റെ ആവശ്യമൊന്നുമില്ല. ഇതൊക്കെ ഗർഭിണികൾക്ക് സാധാരണ വരാറുള്ള വോമിറ്റിംഗ്, അല്ലാതെ അസുഖമൊന്നുമല്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. ശിവേട്ടൻ കടയിലേക്ക് പോയിക്കോ.
ഇന്ന് കട തുറന്നില്ലാന്ന് കരുതി പ്രശ്നമൊന്നുമില്ല കരുതി.
കൊള്ളാം, ഗർഭിണിയായ ഭാര്യ ഛർദ്ദിച്ചു എന്നും പറഞ്ഞ് കട തുറക്കാതിരിക്കെ. എന്നാ നിനക്കിനി അതിനെ നേരം കാണും.
എനിക്കൊന്നുമില്ല ശിവേട്ടാ. ദേ ഇങ്ങനെ ഓവർ കയറുന്നൊന്നും വേണ്ട കേട്ടോ. ആരെങ്കിലും കേട്ട നാണക്കേടാ. വേഗം പോവാൻ നോക്ക്.
നീ വാ.
മമ്മിയുടെ മോള് റെഡിയായോ? ഇന്ന് PTA meeting ഉണ്ടല്ലോ ദേവൂട്ടി.
ഉണ്ടല്ലോ,
എന്നിട്ട് നീ എന്നോട് പറയാതിരുന്നത്?
ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
എന്നാലും ഇന്ന് PTA meeting ഉണ്ടെന്നുള്ള വിവരം നീ മമ്മിയോട് പറയേണ്ടിയിരുന്നതല്ലേ?
അതിനമ്മയല്ലേ സാധാരണ മീറ്റിങ്ങിന് വരാറ്?
ഇന്ന് എന്തായാലും മോളുടെ കൂടെ മമ്മി വരാം.
മമ്മി വരണ്ട.
ഞാൻ വന്നെന്താ പ്രശ്നം?
മമ്മി വന്ന ആകെ പ്രശ്നമാവും.
എന്ത് പ്രശ്നം?
മമ്മി മോളും കൂടി എന്താ ഇവിടെ പ്രശ്നം?
ഈ മമ്മി പറയാണേ ഇന്ന് PTA മീറ്റിങ്ങിന് മമ്മി ദേവുട്ടിയുടെ കൂടെ വരാന്ന്.
വേണ്ടപ്പോ നിനക്ക് PTA മീറ്റിംഗിന് പോയി ശീലമില്ലാത്തതല്ലേ?
ഇങ്ങനെയൊക്കെയല്ലേ ദേവടുത്ത് ശീലിക്കുന്നത്?
നീ ശീലിക്കണം, പക്ഷെ ഇപ്പോഴല്ലായിരുന്നു ഈ തോന്നൽ ഉണ്ടാവേണ്ടിയിരുന്നത്. ഇനിയിപ്പോ അടുത്ത ഒന്നാം സ്റ്റാൻഡേർഡ് മുതൽ നീ പോയി ശീലിച്ചോ. ഇപ്പൊ ചെന്നാ ഇവളുടെ പഠന കാര്യങ്ങളെ കുറിച്ചൊക്കെ ടീച്ചേഴ്സ് ചോദിച്ചാ നീ എന്ത് പറയും? ഇപ്പോഴത്തെ സ്ഥിതിയിൽ ഇവളുടെ വീട്ടിലെ പഠിത്ത കാര്യത്തെ കുറിച്ചൊക്കെ ശരിക്കറിയാവുന്നത് എനിക്കല്ലേ. അതാ തൽക്കാലം ഞാൻ തന്നെ പൊയ്ക്കോളാന്ന് പറഞ്ഞത്.
ശരി, എന്നാ ദേവടുത്ത് തന്നെ പോയിട്ടോ.
നീ അങ്ങനെ സന്തോഷിക്കുന്നു വേണ്ട, നിന്നെ എന്റെ കയ്യിൽ കിട്ടും, നോക്കിക്കോ.
ഇത് കേട്ടോ അമ്മ മമ്മി പറയണേ?
മോള് നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയല്ലേ മമ്മി പറയുന്നത്?
ഞാൻ നന്നായിട്ട് പഠിക്കുന്നുണ്ടല്ലോ.
ആ, അതൊക്കെ ഇന്ന് മീറ്റിങ്ങിന് ചെല്ലുമ്പോ അറിയാലോ. ടീച്ചേഴ്സ് എന്താ പറയുന്നത് നോക്കട്ടെ.
അതെ, ടീച്ചേഴ്സ് നിന്നെ കുറിച്ച് അമ്മയോട് എന്താ പറയുന്നത് നോക്കട്ടെ. എന്നിട്ട് വേണം ഇനി മുതൽ PTA മീറ്റിംഗിന് നിന്റെ അമ്മ പോണോ അതോ മമ്മി പോണോ എന്ന് തീരുമാനിക്കാൻ.
എന്നാലും കേക്ക് കെട്ടുന്നതിന് മുമ്പ് നീ സ്വാതന്ത്ര്യത്തിലേക്ക് വരേണ്ടതായിരുന്നില്ല ശത്രു. ബാലയുടെ നേരത്തെ എത്തണമെന്ന് നിന്നെ വിളിച്ച് പറഞ്ഞിരുന്നല്ലേ?
കേക്ക് കട്ടിയ മുമ്പ് എത്താൻ പറ്റില്ലെങ്കിലും സദ്യ വിളമ്പും മുമ്പ് ഞാനെത്തില്ലേ?
ഇന്നലെ ബർത്ത്ഡേ ആഘോഷത്തിന് മുമ്പേ ബിവറേജ് പരിപാടി ഉണ്ടായിരുന്നെങ്കിൽ ഇവ കേക്ക് കട്ടുന്നതിന് മുമ്പേ അവിടെ ഹാജരായനെ.
അത് ശരിയാ.
നേരത്തെ എത്തണമെന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല ബാലേട്ടാ, ഡെലിവറി കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ വൈകിപ്പോയതാ. എന്തായാലും പപ്പടവും പഴവും പായസമൊക്കെ കൂട്ടിയുള്ള സദ്യ ഗംഭീരമായിരുന്നു. അത് ദേവേടത്തിന്റെ കൈപ്പുണ്യം തന്നെ, പറയാതിരിക്കാൻ വയ്യ.
ആ ആ വാ മനോഹരേട്ടാ, വാ ഇരിക്ക്.
ഇരിക്കാനൊന്നും നേരമില്ല ബാല. ഇവിടെ അടുത്തൊരു കക്ഷിയെ കാണാൻ വേണ്ടി വന്നതാ.
ആ ആ എന്നാലും ഞങ്ങളുടെ കടയിൽ വന്നിട്ട് ഒന്ന് ഇരിക്കുക പോലും ചെയ്യാതെ പോകാന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സങ്കടം.
ഇതുവഴി പോയപ്പോ ഒന്ന് കേറിയിട്ട് വന്നു വെച്ചു, അത്രേ ഉള്ളൂ.
പിന്നെ ഇങ്ങോട്ട് ഇരിക്കും മനോഹരേട്ടാ.
എങ്ങനെയുണ്ട് ബാല ബിസിനസ് ഒക്കെ?
നമുക്ക് ഹോം ഡെലിവറി ഇപ്പോഴും ഉള്ളതുകൊണ്ട് കടയിൽ നേരിട്ട് വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്ന കസ്റ്റമേഴ്സിനേക്കാളും ഓർഡർ ആ വഴിക്കുണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ പോണു. ആ അവിടെ മനോഹരേട്ടൻ എങ്ങനെയുണ്ട് ബിസിനസ്?
സത്യം പറഞ്ഞാ ബിസിനസ് വളരെ ഡള്ളാ ബാല. ഞങ്ങളുടെ ആ ഏരിയയിലെ ഒന്ന് രണ്ട് സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റും ഒക്കെ വന്നതോടുകൂടി ആകെ കച്ചവടം താളം തെറ്റിയ അവസ്ഥയാ. എനിക്ക് മാത്രമല്ല, മൊത്തത്തിൽ ചെറുകിട കച്ചവടക്കാർക്കൊക്കെ അടി കിട്ടിയിട്ടുണ്ട്. ഈ സൂപ്പർ മാർക്കറ്റുകാർ ഇപ്പൊ ബാലൻ പറഞ്ഞ പോലെ ഹോം ഡെലിവറി തുടങ്ങിയിട്ടുണ്ട്.
അത് മനോഹരൻ ചേട്ടൻ പറഞ്ഞു നേരാ. ഈ സൂപ്പർ മാർക്കറ്റുകാരുടെ ഡെലിവറി ബോയ്സ് ആണെങ്കിൽ അവരുടെ കടയുടെ വക യൂണിഫോം ഇട്ടിട്ടാ ഡെലിവറി കൊടുക്കാൻ വരുന്നത്.
അതെ അതെ. എന്താ ശത്രു, കൃഷ്ണ സ്റ്റോഴ്സിന്റെ വക യൂണിഫോം നിനക്ക് വേണമെന്നുണ്ടോ?
ആ യൂണിഫോം ഉണ്ടെങ്കിൽ കൊള്ളാം. കൃഷ്ണ സ്റ്റോഴ്സിന്റെ ഒരു പരിചയമാവുമല്ലോ.
അല്ല, ഹരിയുടെ വൈഫിന്റെ പേര് മുമ്പ് തുടങ്ങിയ സൂപ്പർ മാർക്കറ്റിന്റെ പ്രോപ്പർട്ടി ഇപ്പോഴും വൈഫിന്റെ പേര് തന്നെയാണോ?
ഇല്ല മനോഹരേട്ടാ, അതൊക്കെ അമ്മയുടെ മരണത്തിന് ശേഷം അവളുടെ ഡാഡിക്ക് എഴുതി കൊടുത്തു.
ഓ, അത് വേണമായിരുന്നു. എന്താ ബാല?
ആ മനുഷ്യന്റെ ചില്ലി കാശിന്റെ ആവശ്യം പോലും ഇല്ലാന്ന് ഹരിയും അപ്പുമായിട്ട് തീരുമാനിച്ചുറപ്പിച്ച് ഇവരായിട്ട് തന്നെയാ ആ പ്രോപ്പർട്ടി തിരികെ കൊടുത്തത്.
ആ പ്രോപ്പർട്ടി തിരികെ കൊടുക്കണമെന്ന് എനിക്കാണ് മാഷി അപ്പനായിരുന്നു.
കഴിഞ്ഞ ദിവസം ഹരിയുടെ മോളുടെ അഞ്ചാം പിറന്നാളിന്റെ ആഘോഷത്തിന് തമ്പിസാറിന്റെ ബംഗ്ലാവിൽ ഗംഭീര ആഘോഷമായിരുന്നു എന്ന് കേട്ടു. പക്ഷേ ഹരി ചടങ്ങുകൾ തീരുന്നതിന് മുമ്പ് മോളെ വൈഫിനെ കൊണ്ട് ഇറങ്ങി പോന്നു കേട്ടു. അല്ല, അവിടെ കാറ്ററിംഗ് സർവീസ് നടത്തിയത് എന്റെ കടയിൽ നിന്ന് സാധനങ്ങൾ എടുക്കുന്ന ഒരു ടീമാ. അവർ പറഞ്ഞു കേട്ടതാ. അവർക്കും ശരിക്കും എന്താ പ്രശ്നം അറിയില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മനോഹരേട്ടാ. അങ്ങനെയായിട്ട് അപ്പനും മമ്മി പറഞ്ഞിട്ട് ആവശ്യപ്പെട്ടതാ അഞ്ചാം പിറന്നാൾ അവിടെ വെച്ച് നടത്തിക്കൊള്ളാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പനും അത് ഇട്ടപ്പോ ഒരു താല്പര്യം. പിന്നെ ഇത്രയും കൊല്ലം ആയില്ലേ, മനുഷ്യരുടെ കാര്യമല്ലേ, അങ്ങേർക്കും പ്രായമല്ലോ, അതുകൊണ്ട് നാളെ ഒരു മനസ്താപത്തിന് കാരണമാകണ്ടല്ലെന്ന് കരുതി ബാലേട്ട അതിന് സമ്മതിച്ചു. അങ്ങനെ പോയതാ അമരാവതിയിലേക്ക്. പക്ഷേ അങ്ങയുടെ മനസ്സിൽ ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഞങ്ങളുടെ കുടുംബത്തോടുള്ള പക മാറിയിട്ടില്ലെന്ന് അവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്.
പോട്ടെ ഹരി, ചില മനുഷ്യർ അങ്ങനെയാ, കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല. പക്ഷെ പഠിക്കുന്നൊരു സമയം വരും. ചെയ്ത പാപങ്ങൾക്കുള്ള പ്രായശ്ചിത്തം ചെയ്യാതെ ഒരാൾക്കും ഈ ഭൂമി വിട്ടു പോകാൻ കഴിയില്ല. എന്തായാലും നിങ്ങൾക്കാർക്കും ഈശ്വരാനുഗ്രഹത്താൽ ദോഷമൊന്നും സംഭവിച്ചില്ലല്ലോ. കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നെങ്കിലും ഈശ്വരൻ കൈവിട്ടില്ലല്ലോ. ശിവനാണെങ്കിലും നല്ലൊരു നിലയിലെത്തിയില്ലേ?
അതിന് മനോഹരേട്ടനോടും ഒരുപാട് കടപ്പാട് നന്ദിയുണ്ട്.
ഞാൻ ആ സമയത്ത് എന്നാലാവുന്ന ചെയ്തതേ ഉള്ളൂ. അതിന്റെ ഒരു സ്മരണ കൊണ്ടാ ശിവൻ ഇപ്പോഴും എന്റെ കടയിൽ നിന്ന് ചരക്കെടുക്കുന്നത്. അതിനേക്കാളൊക്കെ ഉപരി നിങ്ങൾ ഏട്ടാനിയന്മാർ തമ്മിലുള്ള പരസ്പര സ്നേഹത്തിന്റെയും ഒത്തൊരുമയുടെയും ശക്തിയാ ഈ ഐശ്വര്യമൊക്കെ.